ദേവികുളങ്ങര പുതുപ്പള്ളി കൂട്ടുംവാതുക്കൽ കടവ് പാലത്തിന് സമീപത്തായി പുത്തൻ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള പ്രാഡ്സ് ഡീറ്റെയിലിംഗ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേവികുളങ്ങര പുതുപ്പള്ളി കൂട്ടംവാതുക്കൽ കടവ് പാലത്തിന് സമീപത്തായി പുത്തനാധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പ്രാഡ്സ് ഡീറ്റെയിലിംഗ് ലാബ് പ്രവർത്തനം ആരംഭിച്ചു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ഗോപിനാഥൻ അധ്യക്ഷത വഹിച്ചു.
ശ്രീ ജയപ്രകാശും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി മിനിയും മകൻ പ്രതീക്ഷയോടെ ചേർന്നിട്ട് വീണ്ടും രണ്ടാമതൊരു സ്ഥാപനം നമ്മൾ ആരംഭിക്കുകയാണ്. വ്യവസായ മേഖല അങ്ങനെ തന്നെയാണ്. ഓരോരോ സംരംഭങ്ങൾ തുടങ്ങുക. ഇവിടെ വക്കീലമാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന സംരംഭത്തിന് നഷ്ടവും ലാഭവും ഉണ്ടാകും. നഷ്ടം വരുമ്പം ഇട്ടിട്ട് ഓടുകയല്ല, പുതിയ മേഖല കണ്ടെത്തുകയാണ്. അതാണ് ഇന്ത്യൻ അല്ലെങ്കിൽ ലോക മുതലാളികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു മുതലാളി വ്യവസായം ചെയ്യുമ്പം അനേക ബിസിനസ്സാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ലാഭം വരുന്ന ബിസിനസ് ഉണ്ടാകും, നഷ്ടം വരുന്ന ബിസിനസ് ഉണ്ടാകും. ഇവിടെ ടൂറിസം മേഖലയിൽ വലിയൊരു കാൽവെപ്പാണ് ശ്രീ ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. ടൂറിസത്തിന് വലിയ സാധ്യതയുള്ള ഒരു മേഖലയാണെന്ന് വക്കീലവൻ പറഞ്ഞു. ഞങ്ങൾ പഞ്ചായത്തും അതിന്റെ കൂടെ കൂടുകയാണ്. ആദ്യം ആയിരത്തി തൊള്ളായിരം സർവീസ് സഹകരണ ബാങ്കാണ് ടൂറിസം മേഖലയിൽ ഒരു ഇടപെടൽ നടത്താൻ തീരുമാനിച്ചത്. ഇടപെടൽ നടത്താൻ തീരുമാനിച്ചത് വെറുതെ അല്ല. ഒരു പറ്റം ഈ മേഖലയിലുള്ളവരെ മുഴുവൻ ബാങ്കിൽ വിളിച്ചു കൂട്ടുകയും അതിന്റെ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഒരാശയം വെക്കുകയാണ് ചെയ്തത്. ആശയം വെക്കുക മാത്രമല്ല, അവർക്ക് പണം ആവശ്യമെങ്കിൽ ഇരുപത് കോടി രൂപ വരെ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മേഖലയിലേക്ക് എടുത്തു ചാടിയത്. അതിന്റെ പ്രവർത്തനം നടക്കുകയാണ്.
സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് വലിയ വ്യവസായങ്ങളൊന്നുമില്ല. എങ്കിലും രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ച ബഡ്ജറ്റിൽ ഈ ടൂറിസം മേഖലയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് വലിയ തുകകൾ അതിലേക്ക് അലോട്ട് ചെയ്തിരിക്കുന്നതായിട്ട് കാണാനിടയായി. അവസാനം വരുമ്പോൾ അത് എങ്ങനെയാകും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് നാട്ടുകാർക്ക് താല്പര്യം ജനിക്കത്തക്ക നിലയിൽ ഉള്ള ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായി കാണുന്നതും സ്വാഗതാർഹമാണ്.
മുതുകുളം ബ്ലോക്ക് മെമ്പർ ഓച്ചിറ ചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ രാജേഷ് എന്നിവർ പങ്കെടുത്തു. നിരവധി പ്രദേശവാസികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Devikulangara.